ശബരിമലയെ കളങ്കപ്പെടുത്തിയ ഇടതുപക്ഷ ദുർഭരണത്തിനെതിരെയുള്ള അതിശക്തമായ സമര പോരാട്ടത്തിന്റെ ഭാഗമായി കേരളത്തിൽ congress പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലക്ടറേറ്റുകൾക്ക് മുമ്പിൽ ധർണാ സമരത്തിന് മുന്നോടിയായി കണ്ണൂർ ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് നയിക്കുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കണ്ണൂർ കലക്ടറേറ്റിലേക്ക് കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച മോഷ്ടാക്കളെ സംരക്ഷിച്ച ജയിലിനകത്ത് യഥേഷ്ടം സൗകര്യം ചെയ്തു കൊടുത്ത് ജാമ്യം നേടിക്കൊടുക്കുന്നതിന് വേണ്ടി എസ് ഐ ടി അന്വേഷണത്തെ അട്ടിമറിക്കാൻ നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയന്റെ ദുർഭരണത്തിനെതിരെയുള്ള അതിശക്തമായ സമര സന്ദേശമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കണ്ണൂർ ജില്ലാ കളക്ടറേറ്റിന് മുമ്പിൽ നടക്കുന്ന ധർണ. ഇതുവരെ കാണാത്ത കാട്ടുകൊള്ളക്ക് നേതൃത്വം കൊടുത്ത പത്മകുമാർ ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് സംരക്ഷണ കവചമൊരുക്കി സംരക്ഷിക്കാൻ നേതൃത്വം കൊടുത്ത എസ് ഐ ടി അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കേരളത്തിലെ പിണറായി വിജയന്റെ ദുർഭരണത്തിനെതിരെയുള്ള പോരാട്ടമാണ് കേരളത്തിലെ കളക്ടറേറ്റുകൾക്ക് മുമ്പിൽ congress പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ കളക്ടറേറ്റ് മുമ്പിലേക്ക് നടക്കുന്ന ധർണാ സമരത്തിൽ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രചരണ പരിപാടികളോടുകൂടി ആരംഭം കുറിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാട്ടുകൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണാഭരണങ്ങൾ ചെമ്പാക്കി മാറ്റി കൊടും കടുംവെട്ടിന് നേതൃത്വം കൊടുത്ത ദേവസ്വം ബോർഡ് അംഗങ്ങളെ മുഴുവനെയും മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ പതിനാല് കളക്ടറേറ്റുകൾക്ക് മുമ്പിലും നടക്കുന്ന ധർണാ സമരമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി പ്രകടനമായി കടന്നുവന്ന് ഈ സമര പോരാട്ടം നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പങ്കെടുക്കുക, വിജയിപ്പിക്കുക. പ്രിയമുള്ളവരെ, പരിപാവനമായ ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ടെടുത്ത് പരിപാവനമായ ശാസ്താവിന്റെ പൊന്നമ്പലമേടിനെ കളങ്കപ്പെടുത്തിയ കേരളത്തിലെ ദേവസ്വം ബോർഡിലെ മുഴുവൻ അംഗങ്ങളെയും അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്വർണം കട്ടെടുക്കാൻ നേതൃത്വം കൊടുത്ത പ്രതികളെ മുഴുവനും ജയിലിലടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ് ഐ ടി അന്വേഷണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ദുർനയത്തിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടമാണ് കേരളത്തിൽ congress പാർട്ടിയുടെ നേതൃത്വത്തിൽ എല്ലാ കലക്ടറേറ്റുകൾക്ക് മുമ്പിലും ധർണാ സമരവുമായി ഈ പ്രകടനം കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, കാട്ടുകള്ളന്മാരെ വിലങ്ങ് വെക്കാൻ അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്ത കാട്ടുകള്ളന്മാരെ വിലങ്ങ് വെച്ച് ജയിലിലടക്കാൻ എസ് ഐ ടി അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന പിണറായി വിജയന്റെ ദുർഭരണത്തിനെതിരെയുള്ള പോരാട്ടമാണ് ജില്ലാ കലക്ടറേറ്റുകൾക്ക് മുമ്പിൽ ധർണാ സമരവുമായി congress പാർട്ടിയുടെ നേതൃത്വത്തിൽ കടന്നു വരുന്നത്. പങ്ക് പങ്കെടുക്കുക.
സ്നേഹമുള്ളവർ, ഇന്ത്യ രാജ്യം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത ഏറ്റവും വലിയ സ്വർണ്ണ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ പിണറായി വിജയൻ സർക്കാരിന്റെ കാട്ടുകൊള്ളക്കെതിരെ ജില്ലാ congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കലക്ട്രേറ്റ് മാർച്ച് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. കരിഞ്ചന്തക്കെതിരെയാണ് എന്റെ പ്രതിഷേധം, കരിങ്കൊള്ളക്കെതിരെയാണ് എന്റെ പ്രതിഷേധം. സ്വർണം ചെമ്പാക്കി മാറ്റുന്ന കട്ടാന്മാരായ സഖാക്കളെ, പിണറായി വിജയൻ എന്ന് പറയുന്ന കാട്ടുകള്ളന്മാരുടെ സർക്കാരിനെതിരെ, സ്വർണ്ണക്കൊള്ളക്കെതിരെ, ശബരിമലയെ ചെമ്പാക്കി മാറ്റിയ പിണറായി വിജയൻ സർക്കാരിനെതിരെ കേരളമെമ്പാടും കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഡി സി സിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കലക്ട്രേറ്റ് മാർച്ച്, കണ്ണൂർ ജില്ലാ congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കലക്ട്രേറ്റ് മാർച്ച് ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെയായി കടന്നു വരികയാണ്. പുണ്യപരിപാവന കേന്ദ്രമായ ശബരിമലയെ പോലും കൊള്ളയടിച്ച് മുച്ചോട് മുടിപ്പിച്ച് കട്ടുമുടിച്ച് മുന്നോട്ട് പോയ പിണറായി വിജയൻ സർക്കാരിന്റെയും സഖാക്കളുടെയും ശബരിമല കൊള്ളക്കെതിരെ ജില്ലാ congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കളക്ട്രേറ്റ് മാർച്ച് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. കരിഞ്ചന്തക്കെതിരെയാണ് എന്റെ പ്രതിഷേധം, കരിങ്കൊള്ളക്കെതിരെയാണ് എന്റെ പ്രതിഷേധം. സ്വർണം ചെമ്പാക്കി മാറ്റുന്ന കാട്ടുകള്ളന്മാരുടെ സഖാക്കൾക്കെതിരെയാണ് എന്റെ പ്രതിഷേധം. അത് ഇന്ത്യ ചരിത്രം ഇന്നേ വരെ കേട്ടുകേൾവി പോലുമില്ലാത്ത സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകി ശബരിമല പോലും കൊള്ളയടിച്ച് നക്കിത്തിന്ന കാട്ടുകള്ളന്മാരെ നിങ്ങൾക്ക് മാപ്പില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കളക്ട്രേറ്റ് മാർച്ച് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയായി പ്രതിഷേധത്തിന്റെ സമരാഗ്നിയായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. പുണ്യപരിപാവന കേന്ദ്രമായ ശബരിമല നാൽപ്പത്തൊന്ന് ദിനം കഠിന വ്രതമെടുത്ത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ കാനനപാതയിലൂടെ സാക്ഷാൽ അയ്യപ്പനെ ഒന്ന് കാണുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുടെ മതേതര കേരളത്തിന്റെ പോലും നാണക്കേടാക്കി മാറ്റിയ പിണറായി വിജയൻ സഖാക്കളെ, നിങ്ങൾക്ക് മാപ്പില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സ്വർണം ചെമ്പാക്കി മാറ്റുന്ന മായാജാലക്കാരായ സഖാക്കളെ, കട്ടുതിന്നത് മതിയായി, മതിയായില്ലേ നിങ്ങൾക്ക്? കട്ടുമുടിച്ചത് മതിയായില്ലേ നിങ്ങൾക്ക്? അത് കേരളത്തിന് മതിയായി, കേരള ജനത്തിന് മതിയായി എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സ്വർണം ചെമ്പാക്കി മാറ്റിയ സഖാക്കൾക്കെതിരെ കണ്ണൂർ ജില്ലാ congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കലക്ടറേറ്റ് മാർച്ചിതായി വാഹനത്തിന് തൊട്ടു പിന്നാലെയായി പ്രതിഷേധത്തിന്റെ തീജ്വാല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. സ്നേഹമുള്ളവര്, സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ തന്ത്രിയിൽ നിന്ന് മന്ത്രിയിലേക്ക്, മന്ത്രിയിൽ നിന്ന് മുഖ്യമന്ത്രിയിലേക്കുള്ള കാലം വിദൂരമല്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സ്വർണം പോലും അടിച്ചു മാറ്റി ശബരിമല പോലും ചെമ്പാക്കി മാറ്റിയ കാട്ടുകള്ളന്മാരായ സഖാക്കൾക്കെതിരെ നിങ്ങളെ മടുത്തു കേട്ടോ, കേരളത്തിന്റെ വെറുപ്പ് കേട്ടോ. കേരളത്തിന്റെ മണ്ണിലോ ഇന്ത്യ ചരിത്രത്തിന്റെ മണ്ണിലോ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത ശബരിമലയിൽ പോലും കൊള്ളയടിച്ച് നക്കി തുടച്ച സഖാക്കളെ നിങ്ങൾക്ക് മാപ്പില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അയ്യപ്പനെ അയ്യപ്പനെ മനസ്സിൽ ധ്യാനിച്ച് നാൽപ്പത്തിയൊന്ന് ദിനങ്ങൾ വ്രതമനുഷ്ഠിച്ചു കാനന പാതയുടെ സാക്ഷാൽ അയ്യപ്പ ഭഗവാനെ എന്ന് കാണുവാൻ മനസ്സിൽ ധ്യാനിച്ച് മനസ്സിൽ വ്രതമനുഷ്ഠിച്ച് ആയിരക്കണക്കിന് ലക്ഷോപലക്ഷക്കണക്കിന് സാധാരണക്കാരായ വിശ്വാസികളുടെ നെഞ്ചകം തകർത്ത് സർക്കാരിന്റെ പിണറായി വിജയൻ സർക്കാരിന്റെ
മാർച്ച് സിന്ദാബാദ്.
ഈ വഴിക്കാരിലേക്ക് കടന്നു വരികയാണ്. കരിങ്കൊള്ളക്കെതിരെയാണ് കരിങ്കൊള്ളക്കെതിരെയാണ് എന്റെ പ്രതിഷേധം. സ്വർണം ചെമ്പാക്കി മാറ്റുന്ന കാട്ടുകള്ളന്മാരുടെ സഖാക്കളെ നിങ്ങൾക്ക് മാപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടോ കട്ടാൽ കുഴപ്പമില്ലത്രേ, കട്ടു തിന്നാൽ കുഴപ്പമില്ലത്രേ, സ്വർണം ചെമ്പാക്കി മാറ്റിയാലും കുഴപ്പമില്ലത്രേ, കട്ടതിനെ കുറിച്ച് പാടിയാലത്രേ കുഴപ്പം. പിണറായി വിജയൻ ബാക്കിയുള്ളവരെ നിങ്ങൾക്കെതിരെ അതിനെ എത്ര കേസെടുത്താലും ദുർബലപ്പെടുത്തിയാലും നിങ്ങളുടെ സ്വർണ്ണക്കൊള്ള.